ഇത് തന്നെ മോഡേൺ സയൻസിൽ പറയുന്നത് ഈ ലൗകിക പ്രണയം കോശത്തിന്റെ ടോക്സിസിറ്റി ഏറ്റും എന്നാണ് പറയുന്നത്. അത് രോഗത്തിനുള്ള പ്ലാറ്റ്ഫോമായി മാറും. ടോക്സിക് സബ്സ്റ്റൻസസ് കയറുമ്പോഴാണല്ലോ രോഗത്തിന് പ്രോണാവുന്നത്.
അതെ അതെ, അശുദ്ധികൾ.
യോഗ ശരിക്കും pulling out all the toxins
ഡീടോക്സിഫിക്കേഷന്റെ ഒരു മാർഗം.
ആൻഡ് കോശത്തെ സ്ഫുടം ചെയ്യുക. കോശം എന്ന് പറയുന്നത് ആദ്യം ഒരു സൈഗോട്ട് ഉണ്ടാവുമ്പോൾ യൂണിസെല്ലുലർ ആണ്.
സൈക്കോ.
സൈഗോട്ട് is unicellular. പിന്നെ അത് രണ്ടായി നാലായി ഡബിൾസ് ആയിട്ടാണ് പോകുന്നത്. അങ്ങനെയാണ് ഒരു കുഞ്ഞിന്റെ പൂർണ്ണ രൂപത്തിലേക്ക് എത്തി ആ പൂർണ്ണ കോശ സംഭരണം ഉണ്ടായി വരുമ്പോഴാണ് അത് പ്രസവത്തിലേക്കും, അല്ലേ?
അതെ,
പിന്നെ അതിലേക്ക് ചേരുന്നതെല്ലാം അമ്മിഞ്ഞപ്പാല് കഴിഞ്ഞാൽ ചേരുന്നതെല്ലാം ടോക്സിൻസും ലൗകികതയുമാണ്, അല്ലേ? അപ്പൊ അതിൽ നിന്ന് യോഗ എന്ന് പറയുന്നത് ശരിക്കും കോശത്തെ സ്ഫുടം ചെയ്യുന്ന ശാസ്ത്രമാണ്.
ആരോഗ്യം എന്നുള്ള നിലയ്ക്ക് നോക്കുന്നു.
ആരോഗ്യം മാനസിക നില
ആത്മീയവും അങ്ങനെ തന്നെ, ആത്മീയം അതിന്.
അല്ല, ആരോഗ്യം ആത്മീയം ചേർന്ന് മാനസിക നില എന്ന് പറയുന്നതൊരു സമതലത്തിലെത്തുമ്പോൾ ലഭിക്കുന്ന ഇൻപുട്സിനെ മുഴുവൻ നല്ലതുപോലെ കീറി മുറിച്ച് പരിശോധിക്കാനുള്ള മനോനിലയുണ്ടാവും. അതിന് കൗണ്ടറായിട്ട് എന്തെങ്കിലും തിരുത്തലുകളോടുകൂടി പുതിയ തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ ആ തീരുമാന ശുദ്ധി ഉണ്ടാവും. ശുദ്ധിയുള്ള തീരുമാനം എപ്പോഴും ലോകത്തിന് മുഴുവൻ നന്മയുള്ള ഒരു സമ്പത്തായിട്ട് മാത്രമേ നമുക്ക് നിക്ഷേപിക്കാൻ സാധിക്കൂ. അപ്പൊ യോഗ എന്ന് പറയുന്നത് മനസ്സിനെ, നമ്മുടെ പിറ്റ്യൂട്ടറി അപ്പാരറ്റസ് ആണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം. നല്ല ഗന്ധം കൊടുക്കുക, നല്ല ഗന്ധം. അതിലേക്ക് വിഷം സ്പ്രേ ചെയ്ത് പുഴു കയറാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും പുഴുവുള്ള പൂവാണ് നല്ലത്, അല്ലേ? സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ ആ ഗന്ധം കണ്ടാമിനേറ്റഡ് ആയി. അത് നമ്മുടെ തീരുമാനങ്ങൾ എടുക്കുന്ന കേന്ദ്രത്തെ അത് വിപരീതമായി ബാധിക്കും. പിറ്റ്യൂട്ടറി അപ്പാരറ്റസിനെ സുഖിപ്പിച്ചാൽ നമുക്ക് ജീവിതം സുഖത്തിൽ മുക്കി നിർത്താം എന്നാണ് പറയുന്നത്. നൽവാഴ്ത്തുക്കൾ.